നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ശ്രീല, guruvayoor അമ്പലവുമായി ബന്ധപ്പെട്ട് അമ്പല പരിസരങ്ങളിൽ നടക്കുന്ന ചില ചില വ്യക്തികളുടെ പ്രവർത്തികൾ അത് ആ guruvayoor അമ്പലത്തിന്റെ കീർത്തിക്ക് കളങ്കം വരുത്തുന്ന രീതിയിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു യുവതി വന്ന് അവിടെ റീൽസ് എടുക്കുന്നത് ഒരു വിഷയം. മറ്റൊരു വിഷയം ഈ അടുത്ത കാലത്ത് സംഭവിച്ചത്, ഒരു ആൾ അവിടെ ഹോട്ടൽ, guruvayoor അമ്പലത്തിന് സമീപം ഹോട്ടൽ നടത്തുന്ന ഒരാൾ, അയാളുടെ ഗുഹ്യഭാഗത്തെ രോമം പിഴുത് തുളസിത്തറയിൽ വെക്കുന്നതോ അങ്ങനെ ഒരു വീഡിയോ പ്രചരിച്ചിരുന്നു. ആ വീഡിയോ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്ത ആളിനെതിരെ പോലീസ് നടപടിയെടുത്തു. പക്ഷെ ഈ പ്രവൃത്തി ചെയ്ത ആളിനെ അയാൾക്ക് മാനസിക നില ശരിയല്ല എന്ന രീതിയിൽ അയാളെ സേഫ് ആക്കുന്ന രീതിയിലുള്ള നടപടിയാണ് അവിടെ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇപ്പൊ കോടതി പരിഗണിച്ചപ്പോൾ അതിൽ അയാൾ മാനസിക രോഗിയാണ് എങ്കിൽ അയാൾക്ക് എങ്ങനെയാണ് ഹോട്ടൽ നടത്താൻ അവിടെ ലൈസൻസ് കിട്ടിയത് എന്നും മറ്റും ചോദ്യം ഉയർത്തിയിട്ടുണ്ട്. ശരിക്കും ഈ വിഷയങ്ങളിൽ കൃത്യമായ ഒരു അന്വേഷണം നടക്കേണ്ടത് അത്യാവശ്യമല്ലേ?
തീർച്ചയായും പ്രീത, കഴിഞ്ഞ കുറെ നാളുകളായി guruvayoor ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി, ഗുരുവായൂരിലെ ആചാര ലംഘനങ്ങളെ ചുറ്റിപ്പറ്റി നമ്മൾ ഏവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. guruvayoor ക്ഷേത്ര പരിസരത്ത് നടക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആചാരങ്ങൾ, guruvayoor ഏറ്റവും ഹൈ സെക്യൂരിറ്റി സോണിലുള്ള ഒരു ക്ഷേത്രമാണ്. guruvayoor ക്ഷേത്ര പരിസരത്ത് നടക്കുന്ന ഇത്തരം പ്രശ്നങ്ങളെ കുറിച്ച് guruvayoor ടെമ്പിൾ പോലീസ് സ്റ്റേഷൻ അടക്കമുള്ളവർ നടത്തുന്നത് കുറ്റകരമായ അനാസ്ഥയാണ്. അവർ ഈ വിഷയത്തെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് ഈ വിഷയമൊന്നും ഒരു പ്രശ്നമേ അല്ല. അവരും കേരളത്തിലെ പോലീസും ഒക്കെ ഇപ്പോ ഭരണ സംവിധാനങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ട് ഒരു വിഭാഗത്തെ പ്രീണിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് തന്നെ അറിയാം, ഈ വിഷയം ഇപ്പോ കോടതിയുടെ വിമർശനത്തിന് വിധേയമായ വിഷയം. കോടതി പോലീസിനെ വിമർശിക്കുക, കോടതി സർക്കാരിനെ വിമർശിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭരണ സംവിധാനത്തിന്റെ പിടിപ്പുകേട് തന്നെയാണ്. ആഭ്യന്തര വകുപ്പിന്റെ പിടിപ്പുകേടാണ് പോലീസിനെ ഇത്തരത്തിൽ അഴിച്ചുവിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ പോലീസിനെ കൂടി അവരുടെ ഭാഗമാക്കിയിരിക്കുന്നു, അവർ കാണിക്കുന്ന പ്രീണന നയത്തിന്റെ ഭാഗമായി പോലീസിനെ കൂടി ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളത് കഴിഞ്ഞ കുറെ നാളുകളായി നമ്മൾ ഇത് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് guruvayoor temple police station, guruvayoor temple police സ്റ്റേഷനുമായി ബന്ധപ്പെട്ട വലിയ തരത്തിലുള്ള വിവാദങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം പല കേസുകൾ കൊടുത്താലും അവിടെ കേസെടുക്കുന്ന പതിവേ ഇല്ല ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ. guruvayoor ടെമ്പിൾ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് തന്നെ ഞങ്ങൾക്ക് തന്നെ ചില കേസ്, അവിടെ വന്ന് ഒരു യുവതി, മുസ്ലിം യുവതി കേക്ക് മുറിച്ചതുമായി ബന്ധപ്പെട്ടും അവിടെ റീൽസ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ടും അവിടെ ഒരു സ്ത്രീയുമായി വഴക്കിട്ടതുമായും ഒക്കെ ബന്ധപ്പെട്ടും ഒക്കെ മതസ്പർദ്ധ വളർത്തുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ മതസ്പർദ്ധ വളർത്താനുള്ള guruvayoor അമ്പലത്തെ തന്നെ വിവാദത്തിലാക്കാനുള്ള പല കാര്യങ്ങളും അവിടെ നടക്കുന്ന തരത്തിൽ ഞങ്ങൾ തന്നെ ടെമ്പിൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടും പലരും പരാതി കൊടുത്തിട്ടും ആ പരാതിയിലൊന്നും ഒരു നടപടിയും guruvayoor ടെമ്പിൾ പോലീസ് സ്റ്റേഷൻ എടുത്തില്ല എന്നുള്ളതാണ്. കോടതി പോലും ആ വിഷയത്തിലും ചോദിച്ചു, എന്തുകൊണ്ടാണ് കേസെടുക്കാത്തത് എന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് വരെ എത്തി. എന്നിട്ടും കേസെടുക്കുന്നില്ല. അതിനുശേഷം ഈ യുവതി ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി വെച്ചുകൊണ്ട് ഇപ്പോ നിരന്തരമായി ഗുരുവായൂരിലേക്ക് പോവുകയും വീണ്ടും കോടതി വിധി ലംഘിച്ചുകൊണ്ട്, ഇതിനു മുമ്പ് ഒരു തവണ ഇവർ ഗുരുവായൂരേക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ട സമയത്ത് guruvayoor ടെമ്പിൾ പോലീസ് സ്റ്റേഷനിൽ പലരും ഇൻഫോം ചെയ്തതാണ്. അന്ന് guruvayoor ടെമ്പിൾ പോലീസ് സ്റ്റേഷന്റെ SHO ആയിരുന്ന അജയകുമാർ എന്ന് പറയുന്ന ആൾ പറഞ്ഞത്, അവർ അവിടെ വന്ന് റീൽസ് എടുത്താൽ നമുക്ക് കേസെടുക്കാം, കോടതി അലക്ഷ്യമാണ്, തീർച്ചയായും കേസെടുക്കുമെന്നാണ്. അവർ അവിടെ വന്ന് ആ പ്രാവശ്യം അവരവിടെ വന്ന് റോഡിൽ നിന്ന് റീൽസ് എടുത്തിട്ട് പോകും. എന്നാൽ ഇത്തവണ അവർ ഇങ്ങനെ വന്ന് വന്ന് നോക്കുന്നുണ്ട്. ഓരോ തവണയും ഓരോ പരിധികൾ ലംഘിച്ചുകൊണ്ട് ആദ്യം അവിടെ വരെ എത്തുക, പിന്നീട് അല്പം കൂടി മുമ്പോട്ട് പോവുക, അങ്ങനെ പരിധികൾ ലംഘിച്ചുകൊണ്ട് ഇപ്പൊ guruvayoor ടെമ്പിൾ പോലീസ് സ്റ്റേഷൻകാർ കാണുന്നില്ല എന്ന് എനിക്കറിയില്ല. ഏതായാലും അവർ കോടതി എന്തു പറഞ്ഞോ, എവിടെ നിന്ന് റീൽസ് എടുക്കരുതെന്ന് പറഞ്ഞോ അവിടെ നിന്ന് റീൽസ് എടുത്തിരിക്കുന്നു. 2 റീൽസ് അവർ അത്തരത്തിൽ അവർ തന്നെ അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, ഇവർ മതസ്പർദ്ധ വളർത്താൻ ഉദ്ദേശിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന രീതിയിൽ ഈ പോകുന്നതിന് മുമ്പും പോയി വന്ന ശേഷവും ഒക്കെ എന്റെ കയ്യും കാലും വെട്ടുമെന്ന്, ഞങ്ങളാരും കയ്യും കാലും വെട്ടുമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ നിയമം കയ്യിലെടുക്കുന്നവരല്ല, കയ്യും കാലും വെട്ടുന്നവരല്ല. കേരളത്തിലെ ഹിന്ദുക്കൾ വിശ്വാസവുമായി ബന്ധപ്പെട്ടു. ഞങ്ങളുടെ വിശ്വാസത്തിൽ ഞങ്ങളെ ആരും കൈവെട്ടാനും കാലുവെട്ടാനും പഠിപ്പിക്കുന്നില്ല. കൈവെട്ടുന്നതും കാല് കെട്ടുന്നതും ദോഷമാണെന്ന് തന്നെയാണ് ഹിന്ദുക്കളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതാണല്ലോ KT Jaleel അടക്കമുള്ളവർ പറഞ്ഞത്, ഞങ്ങളെ ഞങ്ങളുടെ വീടുകളിൽ നിന്നാണ്, പുരോഹിതന്മാരല്ല പഠിപ്പിക്കുന്നത്, ഞങ്ങളുടെ വീടുകളിൽ ഞങ്ങളുടെ അച്ഛനും അമ്മയും ഒക്കെ ഞങ്ങൾക്ക് പകർന്നു തരുന്ന പാഠങ്ങൾ, ഹിന്ദുക്കൾക്ക് പകർന്നു തരുന്ന പാഠങ്ങൾ, കൈവെട്ടരുത്, കാലുവെട്ടരുത്, അല്ലെങ്കിൽ ഒരാളെ ഒരു വാക്കുകൾ കൊണ്ട് പോലും ഉപദ്രവിക്കരുത് എന്നാണ് ഞങ്ങളെ പഠിപ്പിച്ചു വിടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്, അത്തരത്തിലുള്ള ഇതിൽ വിശ്വസിക്കുന്ന ആൾക്കാരല്ല ഞങ്ങൾ. ആ സമയത്ത് നിയമപരമായി പോയി കോടതിയിലേക്ക് പോയി, കോടതി റീൽസ് എടുക്കാനുള്ള സ്ഥലമല്ല ക്ഷേത്രം ഈ പർട്ടിക്കുലർ യുവതിയുടെ കേസിൽ തന്നെയാണ് പറഞ്ഞത്. അപ്പൊ തീർച്ചയായിട്ടും അത് അദ്ദേഹം guruvayoor ദേവസ്വം ബെഞ്ചിലെ ജസ്റ്റിസ് ആയിരുന്ന അനിൽ കെ നരേന്ദ്രൻ അദ്ദേഹം അത് കാണുന്നുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് ഈ വിഷയം എന്ന് അദ്ദേഹം പറയുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങളെത്തി. പക്ഷെ വീണ്ടും അതിനെ ലംഘിച്ചുകൊണ്ട് വീണ്ടും അവർ പോയിരിക്കുന്നു, അവർ റീൽസ് എടുത്തിരിക്കുന്നു. guruvayoor ടെമ്പിൾ പോലീസ് സ്റ്റേഷൻ എന്താണ് പറയാനുള്ളത് നോക്കട്ടെ. ഏതായാലും ഇന്നലെ മിനിഞ്ഞാന്നാണ് സംഭവം. ഇന്ന് ഞങ്ങളേവരും പരാതി അയക്കുന്നുണ്ട്. ആ പരാതി മാത്രമല്ല, ഇനി അങ്ങനെ ഒരു നമ്മൾ ഇത്തരം വിഷയങ്ങൾ നമ്മൾ പറയുമ്പോൾ നമ്മളെ വ്യക്തിപരമായി ആക്രമിക്കുക എന്ന് വെച്ചാൽ ഏറ്റവും വ്യക്തിപരമായി അവർ ഒരു പുരുഷനെതിരെ കേസ് കൊടുത്തിരുന്നു. ആ സ്ത്രീ ഒരു പുരുഷനെതിരെ കേസ് കൊടുക്കുകയും ആ കേസിൽ ആ പുരുഷനെ അയാൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുകയും ഒരു വനിതാ ജഡ്ജി തന്നെ ഇവർ വിശ്വാസയോഗ്യമായ സാക്ഷിയല്ല എന്ന് പറയുകയും അയാളെ വെറുതെ വിടുകയും ചെയ്ത അയാളെ എന്റെ കാമുകനെ അവതരിപ്പിച്ചുകൊണ്ടാണ് അവരിപ്പോ രംഗത്ത് വരുന്നത്. അത് വളരെ കൃത്യമായി തന്നെ അവർ പല ഘട്ടങ്ങളിലും അത്തരത്തിലുള്ള പ്രചരണം സോഷ്യൽ മീഡിയയിലൂടെ നടത്തുന്നുണ്ട്. ഇത്രയും വൃത്തികെട്ട ഒരു സ്ത്രീ, കാരണം നിരവധി കേസുകൾ അത്തരത്തിലുണ്ട്. ഏതായാലും അതുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള കാര്യങ്ങൾ പിന്നീട് നടക്കും. അത്തരത്തിലൊരു പരാതി കൊണ്ടുവന്ന് ഞാൻ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ കൊടുത്തപ്പോ എന്നെ ടാഗ് ചെയ്തിരുന്നത് പെട്ടെന്ന് മ്യൂസിയം പോലീസ് അവരെ വിളിക്കുമ്പോൾ ടാഗ് അങ്ങ് മാറ്റി. പിന്നീട് മ്യൂസിയം പോലീസിന് കേസില്ല. അപ്പൊ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ ഇത്തരക്കാർക്ക് കിട്ടുന്ന ഒരു പ്രിവിലേജ് ഉണ്ട്. അതായത് ഒരു മതവിഭാഗത്തിന് കിട്ടുന്ന ഒരു പ്രിവിലേജ് ഉണ്ട്. ആ മതവിഭാഗത്തിന് കിട്ടുന്ന പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ടാണ് അവർ നമ്മളെയൊക്കെ ആക്രമിക്കുന്നത്. ഇപ്പോഴവരുടെ ചിത്രം വരെ എടുത്തിട്ട് അവർ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏതായാലും അത് അതിന്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കോടതിയിലേക്ക്, അതായത് പോലീസ് കേസെടുത്തില്ലെങ്കിലും കോടതി എടുക്കുമോ, അല്ലെങ്കിൽ കേരളത്തിലെ പോലീസ് അല്ല ഡൽഹി, ഞാനിപ്പോ ഡൽഹിയിലാണല്ലോ, ഡൽഹിയിലെ പോലീസ് കേസ് എടുക്കുമോ എന്നൊക്കെ ഞാൻ അവരെ കാണിച്ചു കൊടുക്കാം. കാരണം അത്തരത്തിൽ മര്യാദയ്ക്ക് ഒരു ഫാമിലിയായി താമസിക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഡൽഹിയിൽ പോയി ആരുടെ കൂടെ താമസിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരും അവരുടെ കൂടെ ഒരുത്തരുമുണ്ട്. അവർ രണ്ടുപേരും കൂടി വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം കേരളത്തിലെ പോലീസ് അവരെ ഒന്നും ചെയ്യില്ല. പല പോലീസുകാരും ഇവരുടെ ഹണി ട്രാപ്പ് അടക്കമുള്ള കാര്യങ്ങൾ വീണിട്ടുണ്ടെന്ന ബോധ്യം ഉണ്ട്. അതുകൊണ്ടാണ് പോലീസുകാർക്ക് മിണ്ടാൻ പറ്റില്ല. കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർക്ക് മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. അപ്പൊ അങ്ങനെ പല പോലീസ് സ്റ്റേഷനുകളിലെയും പോലീസുകാരുടെയൊക്കെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ഗുരുവായൂരിലെ തന്ത്രിക്ക് മിണ്ടാൻ പറ്റില്ല. ഗുരുവായൂരിലെ തന്ത്രിയുടെ അടുത്തേക്ക് കയറി ചെല്ലുന്നു. പലർക്കും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്.
അപ്പോ അത്തരത്തിൽ ഈ രീതിയിൽ കൂടി അവർ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട് കാര്യങ്ങളെ. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ നോക്കൂ, ഇവിടെ ശ്രീരാജ് കൈമൾ എന്ന് പറയുന്ന AHPയുടെ ഒരു പ്രവർത്തകനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അയാൾ ചെയ്ത കുറ്റം എന്ന് ആരോപിക്കപ്പെടുന്നത് ഒരാൾ അയാളുടെ തുളസിത്തറയിൽ അയാളുടെ ഗുഹ്യഭാഗത്തെ രോമങ്ങൾ പറിച്ചിടുന്നു എന്നുള്ളതാണ്. അയാൾ അത് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ചു എന്നതാണ് അയാൾക്കെതിരെയുള്ള കുറ്റം. അത് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ചത് അയാളുടെ പ്രൊഫൈലിൽ നിന്നല്ല എന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പൊ ആരത് പങ്കുവെച്ചാലും ഇനി അയാളുടെ പ്രൊഫൈലിൽ നിന്നാണെങ്കിൽ പോലും അതിലെന്താണ് തെറ്റ്? ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ പറയാതെ മിണ്ടാതിരിക്കേണ്ടത് ഹിന്ദുക്കളാണോ? അത് ഹിന്ദുക്കൾ ഇതൊക്കെ കാണുമ്പോൾ മിണ്ടാതിരിക്കണം. ഹൈന്ദവന്റെ വികാരങ്ങളെ അല്ലെങ്കിൽ ഹൈന്ദവന്റെ മതവികാരം വ്രണപ്പെടില്ല എന്നാണോ? അത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അപ്പൊ അത് കോടതി വളരെ കൃത്യമായി, ഇവിടെ ഞങ്ങൾക്ക് ആശ്വാസം കോടതി തന്നെയാണ്. ശബരിമല വിഷയത്തിലും ആശ്വാസമായത് കോടതി തന്നെയാണ്. ഈ വിഷയത്തിലും ആശ്വാസമാകുന്നത് കോടതി തന്നെയാണ്. ഹൈന്ദവർ അവരുടെ ഏത് വിശ്വാസത്തെയും സംരക്ഷിക്കാൻ കോടതിയിലേക്ക് പോകേണ്ടി വരികയും ഹൈന്ദവരെ നിരന്തരം കടന്നാക്രമിക്കുകയും ചെയ്യുന്ന ഇത്തരത്തിലുള്ള ആൾക്കാരെ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന നയമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും കേരളത്തിലെ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. guruvayoor ടെമ്പിൾ പോലീസ് സ്റ്റേഷനിലെ SHO ആയ അജയകുമാർ ആരാണ്? അജയകുമാർ ആരുടെ ബിനാമിയാണെന്നാണ് ഇനി അന്വേഷിക്കേണ്ടത്. അജയകുമാറിനോട് നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഏവരും പരാതി അയച്ചിരുന്നു, ഞങ്ങൾ ഏവരും പരാതി പറഞ്ഞിരുന്നു, ഇവർ വീണ്ടും ഗുരുവായൂരിലേക്ക് വരുന്നു, റീൽസ് എടുക്കുന്നുവെന്ന്. അന്ന് അജയകുമാർ പറഞ്ഞത് അവിടുത്തെ നടപ്പന്തലിലാണ് റീൽസ് എടുക്കാൻ കഴിയാത്ത, അവിടേക്ക് കയറുന്നുണ്ടെങ്കിൽ നോക്കാമെന്നാണ്. മിനിഞ്ഞാന്ന് വന്നവർ കയറിയില്ലേ? മിനിഞ്ഞാന്ന് റീൽസ് കണ്ടില്ലേ? സോഷ്യൽ മീഡിയ അടക്കം ചർച്ച ചെയ്യുന്നില്ലേ? എന്തുകൊണ്ടാണ് അജയകുമാർ കേസെടുക്കാത്തത്? അജയകുമാർ ആരുടെ ബിനാമിയാണ് എന്നാണ് ഇനി മനസ്സിലാക്കാനുള്ളത്. നമുക്കിവിടെ ഓരോ പോലീസുകാരും ഇത്തരത്തിലുള്ള ആൾക്കാരെ മാത്രം സംരക്ഷിക്കാനായിരിക്കുന്നവരാണോ? അല്ല, ഹൈന്ദവരെല്ലാം ക്ഷേത്രങ്ങളിലേക്ക് ഇനി ഇതിന്റെ പേരിൽ കേസെടുത്താലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇനി കേസെടുക്കാനായിരിക്കും ഇനി അടുത്ത നീക്കം. ഇത്തരം കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പറയുകയോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പറയാതെ മിണ്ടാതിരിക്കണം എന്നുള്ളതാണ് അവർ പറയുന്നത്. നമുക്കറിയാം, അടുത്ത ഒരു ചോദ്യപേപ്പറിന്റെ പേരിലുണ്ടായ വിവാദം, ഒരു അധ്യാപകന്റെ കൈവെട്ടിക്കൊണ്ടുപോയ സ്ഥലമാണ് ഇവിടെ. ആ കൈവെട്ടിന്റെ പാരമ്പര്യമുള്ള ആ സ്ത്രീ, അത്തരത്തിലുള്ള പാരമ്പര്യമുള്ളവരുടെ പിന്മുറക്കാരായ ആ സ്ത്രീയാണ് പറയുന്നത് അവരുടെ കൈ ഞങ്ങൾ വെട്ടുമെന്ന്. ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല. ഒരു വീഡിയോ കാണിക്കൂ, ഞങ്ങൾ അവരുടെ കാൽ വെട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാൻ അവരുടെ കാൽ വെട്ടുമെന്നോ കൈ ഞാൻ നിയമപരമായി നേരിടുക, അല്ലാതെ ആ സ്ത്രീ പറയുന്നതിന് മറുപടി പോലും ഞാൻ പറയാൻ പോകില്ല. കാരണം അത്രയേറെ ഈ ലോകത്ത് ഇത്രയേറെ വൃത്തികേടോടുകൂടി സംസാരിക്കുന്ന, ഇത്രയും ലോക്കലായി സംസാരിക്കുന്ന അവരും അവരുടെ കൂടെയുള്ള ഒരാൾ, അവർ സഹോദരനാണെന്ന് പറയുന്നു, നാട്ടുകാർ പറയുന്നത് കാമുകനാണ്, ഏതായാലും ഭർത്താവ് എന്ന് പറയുന്ന ഒരാളുണ്ടെന്ന് പറയുന്നത് അയാൾ അവരുടെ കൂടെ ഇല്ല. അത് നമ്മുടെ വ്യക്തിപരമായ വിഷയങ്ങൾ നമ്മൾ കടന്നാക്രമിക്കില്ല. പക്ഷെ എന്റെ വ്യക്തിപരമായ വിഷയത്തെ, എന്റെ കുടുംബ പ്രശ്നത്തെ, അല്ലെങ്കിൽ എന്നെ ഭീഷണിപ്പെടുത്തുകയാണ്, എന്റെ കുറെ കാര്യം പറയാ, അല്ല എന്തുവാണ് എനിക്ക് ശത്രുക്കളുണ്ട്, അതുകൊണ്ട് അവർ എന്നിട്ട് ഞാൻ പറയുന്നത് നിയമപരമായ കാര്യം, guruvayoor ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അവരപ്പോ പറയുന്നു നിങ്ങൾ മര്യാദക്കിരുന്നോ, നിങ്ങളുടെ കാര്യം ഞാൻ പറയുന്നു, എന്റെ കാര്യം പ്രത്യേകിച്ച് എനിക്ക് ഒളിച്ചു വെക്കേണ്ടതായ അല്ലെങ്കിൽ മറ്റുള്ളവർ അറിഞ്ഞാൽ നാണക്കേട് ഉണ്ടാക്കുന്ന ഒരു കാര്യം ഞാൻ നിയമപരമായി തന്നെ വിവാഹിതയായി അയാളോടൊപ്പം ജീവിക്കുന്ന ഒരാളാണ്. അപ്പോ ഡൽഹിയിൽ പോയി ആരുടെയോ കൂടെയാണ് താമസിക്കുന്നതെന്നൊക്കെ പറയുന്നു. ഞാൻ നിയമപരമായി വിവാഹം കഴിച്ച എന്റെ ഭർത്താവിന്റെ കൂടെയാണ് ഞാൻ താമസിക്കുന്നത്. എന്റെ ഭർത്താവ് ആരാണെന്ന് ഇന്ത്യ മുഴുവൻ അറിയുന്ന വളരെ പ്രശസ്തനായ ഒരു ജേർണലിസ്റ്റാണ് എന്റെ ഭർത്താവ്. അതുകൊണ്ട് അദ്ദേഹം ആരാണെന്നും ഞാൻ ആരാണെന്നും ഞാൻ എന്റെ പ്രവൃത്തികൾ ഏത് തരത്തിലുള്ളതാണെന്നും ഈ നാട്ടുകാർക്കൊക്കെ അറിയാം. അത് ഈ ഇത്തരത്തിലുള്ള ലോകത്തിലെ എല്ലാ മനുഷ്യരെയും പറ്റി വൃത്തികേട് പറയുന്ന ലൈംഗിക വൈകൃതമുള്ള രണ്ട് ലൈംഗിക വൈകൃതികൾ വന്നിരുന്ന് പറയുന്നത് കേട്ടിട്ടല്ല എന്നെ കുറിച്ച് ജനം വിലയിരുത്തണമെന്ന ബോധ്യം എനിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനൊന്നും മറുപടി പറയാൻ ഞാൻ പോകത്തില്ല. പക്ഷെ നിയമപരമായി ഇത്തരം കാര്യങ്ങളെ guruvayoor ടെമ്പിൾ പോലീസ് സ്റ്റേഷനിൽ ഈ വിഷയത്തെ അഡ്രസ് ചെയ്തിട്ടില്ല, ഈ വിഷയങ്ങൾ അഡ്രസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോ മനോരോഗിയാക്കി ചിത്രീകരിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായാൽ അയാളെ അങ്ങ് മനോരോഗിയാക്കി ചിത്രീകരിക്കുക. ഈ വിഷയത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. കോടതി ചോദിച്ചിരിക്കുന്നു, ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ഒരാൾ അയാൾ എങ്ങനെയാണ് മനോരോഗിയാണെന്ന് പറയുന്നത്? ഗുരുവായൂരിൽ ഒരു ഹോട്ടൽ നടത്തുന്നു, അയാൾക്ക് മാനസിക രോഗം ഉണ്ടാകുമ്പോൾ 10 പേരെ കൊല്ലാൻ അങ്ങ് തുനിഞ്ഞാൽ ആഹാരത്തിൽ എന്തെങ്കിലും വാങ്ങി എന്തെങ്കിലും ഇട്ടുകൊടുത്താൽ എന്തായിരിക്കും അവസ്ഥ? അപ്പൊ guruvayoor ടെമ്പിൾ പോലീസ് സ്റ്റേഷൻ മറുപടി പറയുമോ? അങ്ങനെ മനോരോഗമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, മനോരോഗമുണ്ടെന്ന് പറഞ്ഞാൽ എളുപ്പമാണ് കേസിൽ നിന്ന് രക്ഷപ്പെടാൻ. അത്തരത്തിൽ മനോരോഗമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ ഒന്നും ചെയ്യാതെ, അയാൾക്കെതിരെ ഒരു കേസ് പോലും ചാർജ് ചെയ്യാതെ അതിനെതിരെ പ്രതികരിച്ചവർക്കെതിരെയാണ് ഇവിടെ കേസുണ്ടായിട്ടുള്ളത്. ഇത് വെള്ളരിക്കാ പട്ടണമല്ല എന്ന് അജയകുമാരന്മാർ അറിയുക. അജയകുമാരന്മാരോട് കൂടിയാണ് പറയുന്നത്. guruvayoor ടെമ്പിൾ പോലീസ് സ്റ്റേഷൻ എന്ന് വെച്ചിരിക്കുന്നത് guruvayoor ടെമ്പിൾ പോലീസ് സ്റ്റേഷൻ എന്നാണ് അതിന്റെ പേര്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിന്റെ സമീപത്ത് പോലീസ് സ്റ്റേഷനുകൾ ഉണ്ടാകുമ്പോൾ ആചാരങ്ങൾ പാലിക്കപ്പെടുന്നുണ്ടോ, ആചാരങ്ങളിൽ ലംഘനം ഉണ്ടാകുന്നുണ്ടോ എന്നൊക്കെ നോക്കേണ്ടതാണ്. അവിടെ ഉണ്ടാകുന്ന ലോ ആൻഡ് ഓർഡർ പ്രശ്നമെല്ലാം ഈ ടെമ്പിൾ പോലീസ് സ്റ്റേഷൻകാർ നോക്കേണ്ടതാണ്. അവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും ഒരു കുഴപ്പവുമില്ല എന്നാണ്. അവിടെ ഇപ്പോ ഇവർ പറയുന്നത് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ഈ മുസ്ലിം സ്ത്രീ, അവിടെ എത്തുന്ന മുസ്ലിം സ്ത്രീ, അവർ പറയുന്ന അവരിനി ഹിന്ദുവായി അവിടെ ക്ഷേത്രത്തിൽ കയറുമെന്നാണ്. ഹിന്ദു ഒന്നും ആകാൻ പോകുന്നില്ല. കാരണം അവർക്ക് തന്നെ അറിയാം, ഇപ്പോൾ ഈ തട്ടമിട്ട് വരയ്ക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് കുറച്ച് ആൾക്കാർ വരയ്ക്കാൻ, ചില വിവരക്കേടുകാർ വരയ്ക്കാനുള്ള പടമൊക്കെ ഇവരിൽ നിന്ന് വാങ്ങിക്കുന്നത്. ഈ തട്ടം മാറ്റി കഴിഞ്ഞാൽ, ഹിന്ദു ആയി കഴിഞ്ഞാൽ അവർക്കറിയാം എല്ലാ ഹിന്ദുക്കളും അനുഭവിക്കുന്നത് പോലെ ഹിന്ദുക്കളിൽ നിന്ന് ആരും ഇപ്പൊ പടം വാങ്ങുന്നില്ല. വാങ്ങുന്നതല്ല ഇവരുടെ തട്ടം കണ്ടുകൊണ്ടാണ് പടം വാങ്ങാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ തട്ടം മാറ്റിയാൽ പടം വാങ്ങില്ല എന്നുള്ള ബോധ്യമൊക്കെ അവർക്കുണ്ട്. അതുകൊണ്ട് അവർ ഹിന്ദു ആകുമെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. മാത്രമല്ല, ഇവർ ഹിന്ദു ആയാൽ തന്നെ ഇവരുടെ ലക്ഷ്യം എന്താണ്? ഇവരെന്തിനാണ് സ്ഥിരമായി ക്ഷേത്രത്തിൽ വന്നുകൊണ്ട് ക്ഷേത്രത്തെ വിവാദത്തിലാക്കുന്നത്? കോടതി വിധികളെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിൽ, ലോ ആൻഡ് ഓർഡറിനെ വെല്ലുവിളിക്കുന്ന രീതിയിൽ, കോടതി വിധിയെ വെല്ലുവിളിക്കുന്ന രീതിയിൽ ഈ സ്ത്രീ പെരുമാറുന്നത് എന്തുകൊണ്ടാണ്? എന്താണ് ഇവരുടെ പിറകിലുള്ള ലക്ഷ്യമെന്ന് അന്വേഷിക്കേണ്ടതല്ലേ? ഈ പറഞ്ഞതുപോലെ തന്നെ ഇതേപോലെ തന്നെ കോടതിയിലേക്ക് പോകാനുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. കോടതിയിലേക്ക് പോകാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായി വരികയാണ്. ഏതായാലും കോടതി അലക്ഷ്യം എന്ന് പറയുന്നത് ഒരാൾക്കും ഭൂഷണമായ ഒരു കാര്യമല്ല. അത്തരം ഒരു കോടതി ലക്ഷ്യം കാണിച്ച സ്ത്രീയോട് പോലും കേരളത്തിലെ പോലീസിന് കരുണയാണ്. അല്ലെങ്കിൽ അവർക്കെതിരെ കേസെടുത്ത് അവരെ അറസ്റ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. എന്തിനാണ് കേരള പോലീസ്? അജയകുമാർ എവിടെ? അജയകുമാർ എന്നാണ് അവിടുത്തെ guruvayoor SHOയുടെ പേര്. അദ്ദേഹം തന്നെ പറഞ്ഞാണ് ക്ഷേത്രത്തിനകത്ത് കയറിയാൽ കോടതി വിധി ലംഘിച്ചാൽ തീർച്ചയായും കേസെടുക്കുമെന്ന്. എന്തുകൊണ്ടാണ് കേസെടുക്കാത്തത്? എന്തുകൊണ്ടാണ് അവരെ അറസ്റ്റ് ചെയ്യാത്തത്? ഒരു കോടതി വിധിക്ക് പുല്ല് വിലയുള്ള അവർ വന്ന് കോടതിയെ വെല്ലുവിളിക്കുകയാണ്. അവർ വന്ന് പറയുന്നത് എന്താണ്? അയ്യോ, എന്നെ ഈ പ്രാവശ്യം തൂക്കിക്കൊല്ലാൻ വിധിക്കും, അടുത്ത പ്രാവശ്യം. കാരണം കോടതി അവർക്ക് പേടിയില്ല. ഇത്തരക്കാർക്ക് പേടിക്കാനൊന്നുമില്ല. നാണവും മാനവും ഉള്ളവർക്കല്ലേ പേടിക്കാനുള്ളൂ. ഇങ്ങനെ നാട് മുഴുവൻ നടന്ന നാട്ടുകാരെ, നാട്ടിലുള്ള ആണുങ്ങൾക്കെതിരെ എല്ലാം കേസും കൊടുത്ത് ഇങ്ങനെ നടക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരെ സംബന്ധിച്ച് അവർക്ക് പേടിയോ ഭയമോ ഒന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല, അത് നമുക്കറിയാം. പക്ഷെ കോടതികളെ പേടിക്കണ്ടേ? കോടതികൾ എന്തുകൊണ്ടാണ് പേടിയില്ലാത്തത്? ബാക്കിയൊക്കെ പോട്ടെ, ജനങ്ങളെ പേടിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, ബാക്കി ആരെയും പേടിക്കണമെന്ന് പറയുന്നില്ല. പക്ഷെ നിയമ സംവിധാനങ്ങളെ ഒരു രാജ്യത്ത് താമസിക്കുമ്പോൾ ആ രാജ്യത്തെ നിയമ സംവിധാനങ്ങളെ ബഹുമാനിക്കാത്ത, അല്ലെങ്കിൽ ആ രാജ്യത്തെ നിയമ സംവിധാനങ്ങളെ അംഗീകരിക്കാത്ത ഒരാൾ, ഇത് ഞാൻ ചോദിക്കട്ടെ, സൗദി അറേബ്യയിൽ മുസ്ലിം രാജ്യങ്ങളിൽ എവിടെയാണെങ്കിലും ഇത് നടക്കുമോ? ഇത് നടക്കില്ല. ഹിന്ദുക്കൾക്കുള്ള സ്ഥലത്തോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള രാജ്യങ്ങൾ, മതേതര രാജ്യങ്ങൾ മാത്രമേ ഇത്തരത്തിൽ നടക്കുകയുള്ളൂ. ഇവിടുത്തെ മതേതരത്വം സെലക്റ്റീവ് മതേതരത്വമാണ്, നമുക്കറിയാം. മുസ്ലിംസ് എന്ത് ചെയ്താലും അത് മതേതരത്വവും, ഹിന്ദുക്കൾ എന്തെങ്കിലും ചെയ്താലും അത് മതേതരത്വവുമല്ല. ഒരാൾ കാണിച്ച തെമ്മാടിത്തരത്തിന് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിനാണ് ശ്രീരാജ് 14 ദിവസമായി ജയിലിൽ കിടക്കേണ്ടി വന്നത്. എന്താണ് ഇവിടെ നടക്കുന്നത്? ഇവിടുത്തെ ഹിന്ദു എന്ത് ചെയ്യണം? കേരള ആഭ്യന്തര വകുപ്പ് മറുപടി പറയേണ്ട കാര്യമാണ്. ഇങ്ങനെയുള്ള ആൾക്കാരെ അഴിച്ചുവിടുന്നതിലൂടെ ആഭ്യന്തര വകുപ്പ് എന്താണ് പറഞ്ഞു വെക്കുന്നത്? തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വളക്കൂറുള്ള മണ്ണാണ് എന്ന് പലവട്ടം, ഏറ്റവും വളക്കൂറുള്ള മണ്ണ് കേരളമാണെന്ന് പലവട്ടം പലരും പറഞ്ഞിട്ടുണ്ട്. നമുക്കത് ബോധ്യം വന്നിട്ടുണ്ട്. എന്തെങ്കിലും പറഞ്ഞ PC George പറഞ്ഞാൽ PC ജോർജിനെതിരെ കേസെടുക്കണം. അതുപോലെ ഇപ്പോ ഫ്രാൻസിസ് എന്ന് പറയുന്ന ഒരാൾ, CPM-ന്റെ ഒരു ലോക്കൽ സെക്രട്ടറി, അയാൾ പറഞ്ഞല്ലോ, അയാൾക്കെതിരെ കേസെടുത്തോ? അയാളെ അറസ്റ്റ് ചെയ്തോ? PC ജോർജിനെ അറസ്റ്റ് ചെയ്യണം. അതിനുവേണ്ടി കുറച്ച് പെണ്ണുങ്ങൾ അടക്കമുള്ളവർ എഴുതി ഇറങ്ങിയിരിക്കുകയാണ്, അറസ്റ്റ് ചെയ്യണം അറസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട്. KT Jaleel പറഞ്ഞല്ലോ, എന്തുകൊണ്ടാണ് കേസെടുക്കാത്തത്? അത് KT Jaleel പറഞ്ഞത് കേസെടുക്കണമെന്ന അഭിപ്രായം എനിക്കില്ല. കാരണം KT Jaleel പറഞ്ഞത് സത്യമാണ്. അടുത്ത കാലത്ത് നടക്കുന്ന സംഭവങ്ങളെ സംബന്ധിച്ച് നമുക്ക് തന്നെ ബുദ്ധിയുള്ളവർക്ക് അനലൈസ് ചെയ്താൽ മനസ്സിലാവുന്ന കാര്യമേ KT ജലീലും പറഞ്ഞുള്ളൂ. കേസെടുക്കണമെന്ന അഭിപ്രായം എനിക്കില്ല. പക്ഷെ KT Jaleel പറയുമ്പോൾ അത് കുഴപ്പമില്ലാതാവുകയും PC George പറയുമ്പോൾ അത് കുഴപ്പമുണ്ടാവുകയും ചെയ്യുന്നതിനെയാണ് ചോദ്യം ചെയ്യുന്നത്. ഇവർക്കൊക്കെ എതിരെ കേസെടുക്കേണ്ടതിന് പകരം ഇവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന നയമാണ് കേരളത്തിലെ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പോ ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത വീഡിയോയുമായി ആ സ്ത്രീ വരും. അവർക്ക് പേടിയില്ല, ആരെ എന്തും പറയും. എന്തും ജീവിതത്തിൽ കേട്ടിട്ടില്ല. 8ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള അക്ഷരം എഴുതാൻ അറിയാത്ത സ്ത്രീ വന്ന് ചോദിക്കുക, അയ്യോ നിങ്ങൾ ജേർണലിസ്റ്റ് ആയിരുന്നോ, നിങ്ങൾക്ക് ബുദ്ധി ഉണ്ടായിരുന്നോ, നിങ്ങൾക്ക് വിവരം ഉണ്ടായിരുന്നോ, നിങ്ങൾക്ക് ഇച്ചിരി അല്പമെങ്കിലും വിവരം ഉണ്ടായിരുന്നെ നിങ്ങൾ അങ്ങനെ പറയില്ലായിരുന്നു. 8ാം ക്ലാസ് ആണ് അവരുടെ വിദ്യാഭ്യാസം. 9ാം ക്ലാസ്സിൽ പഠിക്കും. 8ാം ക്ലാസ് കഴിഞ്ഞ് 9ാം ക്ലാസ്സിലേക്ക് ചേർന്നപ്പോഴാണ് പീഡന കേസ് വരികയും ആ പിന്നെ അച്ഛന് വിളിക്കുക, അമ്മയ്ക്ക് വിളിക്കുക. അവരുടെ അച്ഛനാണ് അവരെ ഇൻഡസ്ട്രിയിലേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അച്ഛന് വിലയുണ്ടാവില്ല. നമ്മുടെ ഒന്നും അച്ഛന്മാർ അങ്ങനെ അല്ലാത്തത് കൊണ്ട് നമുക്കൊക്കെ അച്ഛന് വിലയുണ്ട്. പിന്നെ അവർ പറയുന്നതിന് മറുപടി പറയാൻ പോകില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അച്ഛന് വിലയില്ലാത്തത് കൊണ്ടാണ് നാട്ടുകാരുടെ മുഴുവൻ അച്ഛന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അവരോട് സഹതപിക്കുകയേ തൽക്കാലം നിവർത്തിയുള്ളൂ. അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ, നമുക്കത് വിഷയമല്ല. ഏതായാലും ഒരു കാര്യം വ്യക്തമാവുകയാണ്, ഇതുമായി ബന്ധപ്പെട്ട് എവിടെ വരെ സുപ്രീം കോടതിയിൽ വരെ പോകണമെങ്കിൽ, ഈ സ്ത്രീയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നിന്ന് നീതി കിട്ടിയില്ലെങ്കിൽ സുപ്രീം കോടതിയിലേക്ക് വരെ പോകണമെങ്കിൽ അതിന് പോകാൻ ഒരുക്കമാണ് കേരളത്തിലെ ഹൈന്ദവർ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.